ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അനല മഹിളോത്സവം സംഘടിപ്പിച്ചു. കലാപരമായ കഴിവുകളെ പ്രകടനങ്ങളോടെ സ്ത്രീശക്തിയുടെ ആവിഷ്കാരത്തിന്റെ പെൺവസന്തം തീർക്കുന്നതിനായാണ് മഹിളകൾ ഒത്തുകൂടുന്ന മഹിളോത്സവം നടത്തിയത്. ഉത്സവത്തിന്റെ ഭാഗമായി ലോഗോ പ്രകാശനം, തിരുവാതിരക്കളി, നാടൻപാട്ട് എന്നിവയുണ്ടായിരുന്നു.
മേഡം, ഒന്ന് കൈ ആ ഇവിടെ നോക്കി. സാർ, അവിടെ ഇവിടെ നോക്കാം.
പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ മോഹമുടൻ തൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. മോഹമുടൻ തൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവീ സവിധം നിറയുകയായി, ദേവീ സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ. മോഹമുടൻ തൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവീ സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബി സിന്ധു അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ S Aneesha, M Satheesh, P Balagangadharan, K Revathi Babu, S Priyadarshini, Sheeba Radhakrishnan, Madhuri Padmanabhan, ശിശുവികസന പദ്ധതി ഓഫീസർ കെ എം മീനാക്ഷിക്കുട്ടി എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.